നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വിമാനത്തിലേതെന്ന പോലെ തന്നെ വളരെ വേഗത്തിൽ പറന്നു പോകാൻ കഴിയുന്ന, പറന്നു പോവുക എന്ന് പറയുന്നത് ആകാശത്തു കൂടിയല്ല, യാത്ര ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ക്യാപ്സ്യൂൾ ആകൃതിയിലുള്ള ട്രെയിൻ സർവീസായിട്ടുള്ള ഹൈപ്പർ ലൂപ്പിനെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഇതേക്കുറിച്ചുള്ള പരീക്ഷണങ്ങളും നടത്തിപ്പുമൊക്കെ നടക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലൊരു പരീക്ഷണ ട്രാക്ക് ഇന്ത്യയിലും പൂർത്തീകരിച്ചിരിക്കുന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രി തന്നെയാണ്, അശ്വിനി വൈഷ്ണവ് തന്നെയാണ് ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ദൃശ്യവും സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. I I T Madras Discovery ക്യാമ്പസിലാണ് പരീക്ഷണ ട്രാക്ക് പൂർത്തീകരിച്ചത്. നാനൂറ്റി പത്ത് മൈൽ നീളമുള്ള പരീക്ഷണ ട്രാക്കിന്റെ ദൃശ്യങ്ങൾ കേന്ദ്രമന്ത്രി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിട്ടു. I I T Madras Avishkar hyperloop ടീമാണ് ഇന്ത്യൻ റെയിൽവേയോടൊപ്പം സഹകരിച്ചുകൊണ്ട് സ്റ്റാർട്ടപ്പ് കമ്പനിയായിട്ടുള്ള ട്യൂട്ടർ ഹൈപ്പർലൂപ്പും ചേർന്നുകൊണ്ട് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് ഇത് എന്നുള്ള സവിശേഷത കൂടിയുണ്ട്. മാത്രമല്ല, മറ്റ് ഹൈപ്പർലൂപ്പ് കമ്പനികൾക്ക് പോലും ഇത് ഭാവിയിൽ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ മാറും. ഹൈപ്പർലൂപ്പിന് പിന്നിൽ പ്രവർത്തിച്ചവരെയൊക്കെ തന്നെ അഭിനന്ദിക്കുകയാണ്. താഴ്ന്ന മർദ്ദത്തിലുള്ള ട്യൂബുകളിലൂടെ കാന്തിക ശക്തി ഉപയോഗിച്ച് അതിവേഗത്തിൽ ആളുകളെയും ചരക്ക് ഗതാഗതത്തെയും കൊണ്ടുപോകാനായി ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയായി തന്നെയാണ്, ഏറ്റവും അതിനൂതന സംവിധാനമായി തന്നെയാണ് ഹൈപ്പർലൂപ്പിനെ വിശദീകരിക്കേണ്ടത്. മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്ന സാങ്കേതിക വിദ്യയാണ് ഹൈപ്പർലൂപ്പിൽ പ്രവർത്തിക്കുന്നത്. മാഗ്നറ്റിക് ലെവിറ്റേഷനിലൂടെ കുറഞ്ഞ മർദ്ദത്തിൽ വിമാനത്തിന് സമാനമായ വേഗതയിൽ ആളുകളെ എത്തിക്കാനായി ഇതിലൂടെ സാധിക്കും. ഊർജ്ജ ചെലവ് വളരെ കുറവായ, ഒപ്പം കാർബൺ ന്യൂട്രലാകാനുള്ള ഇന്ത്യൻ ശ്രമങ്ങൾക്ക് ഹൈപ്പർലൂപ്പ് എന്ന് പറയുന്നത് വലിയൊരു പ്രചോദനമാകും, നട്ടെല്ലായി തന്നെ മാറും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് സൗകര്യം വികസിപ്പിക്കുന്നതിനും സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനുമായിട്ടുള്ള നിർദ്ദേശവുമായി കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എട്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ് ഇതിൻ്റെ ആകെ പദ്ധതി ചെലവ് പ്രതീക്ഷിക്കുന്നത്. ചെന്നൈ മുതൽ ബംഗളൂരു വരെയുള്ള മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം കേവലം അരമണിക്കൂർ കൊണ്ട് ഹൈപ്പർലൂപ്പിൽ യാത്ര ചെയ്യാൻ കഴിയും. മദ്രാസ് I I T രണ്ടായിരത്തി പതിനേഴിലാണ് ആവിഷ്കാർ ഹൈപ്പർലൂപ്പ് തുടങ്ങിയത്. എഴുപത് വിദ്യാർത്ഥികളടങ്ങുന്ന ഒരു സംഘമാണ് ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നത്. ഹൈപ്പർലൂപ്പ് വഴിയുള്ള ഗതാഗത സൗകര്യം കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള ആശയങ്ങൾ പ്രയോഗിക്കാനൊരിടമായി മാത്രമായിരുന്നു ഇതിനെ കണ്ടിരുന്നത്. ചെന്നൈ ബംഗളൂരു പാത മാത്രമല്ല, അതിനു പുറമെ മുംബൈ പൂനെ, ഡൽഹി ചണ്ഡീഗഡ് തുടങ്ങിയ ഹൈപ്പർലൂപ്പ് പാതകളും നിലവിൽ ആലോചനയിലാണ്. കേന്ദ്ര സർക്കാരിനൊപ്പം തന്നെ സ്റ്റീൽ ഭീമനായ ആർസർ മിത്തലും ഈ പദ്ധതിയിൽ പങ്കാളിയായിട്ടുണ്ട്. പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പ്രധാന വസ്തുക്കൾ മിത്തലാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. എലോൺ മസ്കും അദ്ദേഹത്തിന്റെ സ്ഥാപനമായിട്ടുള്ള സ്പേസ് എക്സുമാണ് ഹൈപ്പർ ലൂപ്പ് സാങ്കേതിക വിദ്യയെ ഏറ്റവും അധികം അതിന്റെ ഉന്നതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്.